ബി ജെ പിയെ പറയാൻ ഞങ്ങളാരും മടിക്കുന്നില്ല എന്നുള്ളത് ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ പ്രവർത്തനങ്ങളും സംസാരങ്ങളും റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്കറിയാമല്ലോ. ഞങ്ങളാരും അതിനെക്കുറിച്ച് മടിക്കുന്നില്ല. ഒരു തൂമ്പായെ തൂമ്പ എന്ന് തന്നെ ഞങ്ങൾ എക്കാലവും വിളിക്കും, തെറ്റിനെ തെറ്റെന്ന് തന്നെ വിളിക്കും. പക്ഷേ ഏതെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഒരു പാർട്ടിയെ നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ നിലപാടല്ല. അത് ആ നിലപാടുള്ളവരത് ചെയ്യുന്നു, ഞങ്ങൾക്ക് ആ ഒരു നിലപാടില്ല.
ഈ സംഘപരിവാറാണ് ഇതിന് പിന്നിലെന്ന് ആവർത്തിച്ചു പറഞ്ഞു എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അതേ സംവിധാനം തന്നെയല്ലേ കേന്ദ്ര സർക്കാർ? ഒരു തെറ്റ് ചെയ്തതിനു ശേഷം അവർക്ക് ഏതെങ്കിലും ആ, സമയത്ത് നീതി നേടിക്കൊടുക്കുക, അതിനെ നിങ്ങൾ വീണ്ടും ആ, പുകഴ്ത്തി പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്?
ഇത് മുറിവുണക്കാനായിട്ട് മുറിവുണ്ടാക്കുക എന്ന് പറഞ്ഞ പോലെയല്ലേ പിതാവ്?
തെറ്റ് പറ്റിയെങ്കിൽ അത് തിരുത്താൻ കാണിക്കുന്ന ആർജവത്വത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു. അതാണ് ഞാനിവിടെ ഉദ്ദേശിച്ചത്.
ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ലല്ലോ, അങ്ങനെ പെട്ടെന്നുണ്ടായ ഒരു തെറ്റല്ലല്ലോ, തുടർച്ചയായി ന്യൂനപക്ഷത്തിന് നേരെ.
ഇത്തരം സംഭവങ്ങളും സഭയുടെ ഭാഗത്തെ പ്രതികരണങ്ങളും ഇനിയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഉത്തരവാദപ്പെട്ടവരെ പ്രേരിപ്പിക്കും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്ന സംഭവങ്ങൾ ഇനിയും ആ ഛത്തീസ്ഗഡ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ആവർത്തിക്കില്ലേ?
ആവർത്തിക്കാതിരിക്കാൻ ഈ സംഭവങ്ങളും അതോടനുബന്ധിച്ച് രൂപപ്പെട്ടു വന്ന ദേശീയ തലത്തിലെ പ്രതിഷേധങ്ങളും നിമിത്തമാകും എന്നാണ് ഞങ്ങളുടെ ഒരു പ്രത്യാശ.
ഇതോടുകൂടി എല്ലാ പ്രതിഷേധവും എല്ലാം അവസാനിപ്പിക്കുകയാണ്, ഒന്നുമില്ല ഇനി.
ഈ വിഷയത്തിൽ അവരുടെ ജാമ്യത്തിന് വേണ്ടി ഞങ്ങൾ നടത്തിയ പ്രതിഷേധങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്.
അല്ല, കേസ് നിലനിൽക്കുകയാണ്.
അതേസമയം ആ കേസ് ശരിയായ ദിശയിൽ തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. അതിൽ സിസ്റ്റേഴ്സിന് നീതി കിട്ടുന്നുണ്ട് എന്നുറപ്പുവരുത്താൻ പോരുന്ന നിയമപരമായ നടപടികൾ തീർച്ചയായും സഭയുടെ ഭാഗത്തുനിന്നുണ്ടാകും.